നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന star magic എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കാറുള്ളത്. ഢമാർ പടാർ എന്ന പേരിൽ തുടങ്ങിയ ഷോ പിന്നീട് പുതിയ ഭാവത്തിലും രൂപത്തിലും star magic എന്ന പേരിൽ എത്തുകയായിരുന്നു. മിനിസ്ക്രീനിലെ താരങ്ങൾ അണിനിരക്കുന്ന ഗെയിം ഷോ കൂടിയാണ് star magic എന്ന പ്രത്യേകതയുമുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തിയിലേക്ക് എത്തിയ നിരവധി താരങ്ങളുണ്ട്. ഷോയിലൂടെ അറിയപ്പെടാതെ പോയ പല മിമിക്രി കലാകാരന്മാർക്കും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം വലിയൊരു ലോകമാണ് തുറന്നു കിട്ടിയത്. വർഷങ്ങൾ ഇത്രയുമായിട്ടും star magic ഷോയുടെ റേറ്റിംഗ് മുന്നിൽ തന്നെയാണ്. എന്നാൽ ജനപ്രീതിക്കൊപ്പം വിവാദങ്ങൾക്കും star magic പലതവണ കാരണമായി. എന്നാൽ star magic ഷോ എന്നേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഷോയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ഷോ അവസാനിപ്പിച്ചത് നല്ല തീരുമാനമാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇത്രയും മികച്ചൊരു ഷോ നിർത്തേണ്ടിയിരുന്നില്ല, ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നായിരുന്നു മറുവിഭാഗത്തിന്റെ അഭിപ്രായം. ഷോയിൽ പങ്കെടുത്തിരുന്ന താരങ്ങളുടെ പോസ്റ്റുകളുടെ താഴെയെല്ലാം സ്റ്റാർ മാജിക്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ചർച്ചകളുമുണ്ട്. സ്കിറ്റും ഡാൻസും രസകരമായ ഗെയിമുകളും പണിഷ്മെന്റും ഒക്കെയായി star magic മുന്നേറുകയായിരുന്നു. സിനിമയിലും സീരിയലിലും ഒക്കെയായി പ്രേക്ഷകർക്ക് സുപരിചിതരായി മാറിയവരാണ് ഷോയിൽ അണിനിരന്നത്. സ്റ്റാർ മാജിക്കിൽ വന്നതോടെ കൂടുതൽ പേർ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് സെലിബ്രിറ്റികൾ തുറന്നു പറഞ്ഞിരുന്നു. വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും star magic സംപ്രേഷണം തുടരുന്നുണ്ടായിരുന്നു. ഷോ നിർത്തിയതിനെക്കുറിച്ച് പറഞ്ഞ അമരക്കാരനായ അനൂപ് ജോണും അവതാരക ലക്ഷ്മി നക്ഷത്രയും അഭിനേത്രി അനുമോളും പങ്കുവച്ച പോസ്റ്റുകൾ വൈറലായിരുന്നു. ക്രിസ്തുമസ് ന്യൂ ഇയർ എപ്പിസോഡുകൾ ഉണ്ടാവില്ലേ, പഴയതിലും ഉഷാറായി തിരിച്ചു വരുമെന്നുമാണ് പ്രതീക്ഷയെന്നുമായിരുന്നു അനൂപിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. എന്നാൽ ഇതേക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇതുവരെ പിന്തുണച്ച പ്രേക്ഷകരോടും സഹകരിച്ച താരങ്ങളോടും അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. അതേസമയം ഷോ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അനൂപ് പിന്മാറിയിരിക്കുകയാണ്. ചാനലിന് ഔദ്യോഗികമായി തന്റെ രാജിക്കത്ത് നൽകിയതിന് പിന്നാലെയാണ് ചാനലിന്റെ ഭാഗത്തു നിന്നും ഷോ അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അനൂപ് ജോൺ തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായക ചുവടുവെപ്പിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് ഷോയിൽ നിന്നും പിന്മാറിയതെന്നാണ് റിപ്പോർട്ട്. അതേസമയം അനൂപ് പോയാൽ ഷോയുടെ റേറ്റിംഗിൽ വൻ ഇടിവ് സംഭവിച്ചേക്കാം, അതുകൊണ്ടാണ് ഷോ നിർത്തലാക്കാൻ തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. star magic അവസാനിപ്പിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞ ലക്ഷ്മി നക്ഷത്രയും എത്തിയിട്ടുണ്ട്. ഏഴു വർഷത്തിന് ശേഷം ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തി. ഞങ്ങളുടെ ക്യാപ്റ്റനും ചാനലിനും താരങ്ങൾക്കും നന്ദി. ഷോയുടെ എല്ലാം എല്ലാമായ ഫാൻസിനോടും നന്ദി പറയുന്നു എന്നായിരുന്നു ലക്ഷ്മി കുറിച്ചത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെയുള്ളത്. തുടക്കത്തിൽ നല്ല പരിപാടിയായിരുന്നു, സ്കിറ്റുകളും കണ്ടന്റുകളും എല്ലാം കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ് ചിരിക്കാമായിരുന്നു, പിന്നീടത് നിലനിർത്താനായില്ലെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. പ്രവാസ ജീവിതത്തിന്റെ വിരസത മാറ്റുന്നത് ഈ ഷോയാണ്. യൂട്യൂബ് എപ്പിസോഡുകൾ വിടാതെ കാണാറുണ്ടായിരുന്നു, ഇനി അത് മിസ് ചെയ്യുമെന്നായിരുന്നു ചിലർ കമന്റ് ചെയ്തത്. ഇത്തരത്തിലൊരു തീരുമാനം വന്നതിന് പിന്നിലെ കാരണമായിരുന്നു ചിലർ ചോദിച്ചത്. ഫ്ലവേഴ്സിലെ ജനപ്രിയ ഹാസ്യ പരമ്പരകളിലൊന്നായ ഉപ്പുമുളകും ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരുന്നു. കെട്ടിലും മട്ടിലും മാറ്റവുമായി star magic തിരികെ എത്തുമോ എന്നാണ് ചിലർക്കറിയേണ്ടത്. താരങ്ങൾ ആരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.